കാശുണ്ടാക്കുന്നു, ചെലവഴിക്കുന്നു, ഇത് നാച്ചുറലാ. Money comes, money goes, money comes, money goes. അതുകൊണ്ടാണ് കൈ കാശൊന്നും ഇല്ലാത്ത. Money comes and money saved and invested. ഇത് നാച്ചുറൽ അല്ല, ഇത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാ. ആണോ? ബോധപൂർവം ചെയ്യണം, ഇല്ലെങ്കിൽ എന്താ വരുന്നതെല്ലാം ചെലവാകും. അതുപോലെ തന്നെയാണ് ബിസിനസ്സിൽ പ്രോഫിറ്റും ഉണ്ടാക്കിയെടുക്കണം. എന്താ ട്രെയിനിങ് എടുക്കുന്ന എല്ലാവർക്കും ഇതുപോലെ ആകാൻ പറ്റാത്ത? എല്ലാ ട്രെയിനർമാരും സക്സസ്സാ? എല്ലാ ട്രെയിനർമാരുടെയും കൈ കാശുണ്ട്? എല്ലാ ട്രെയിനർമാരും മില്യണേഴ്സാ? ഇല്ല. ആ ട്രെയിനിങ് എന്ന് പറയുന്ന ഐഡിയക്കകത്തുനിന്ന് ഞാൻ ഊറ്റി പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുക. അവരത് ചെയ്യുന്നില്ല, അവരത് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ, ഞാൻ എൻ്റെ മാർക്കറ്റിംഗ്, ഞാൻ എൻ്റെ യൂട്യൂബ്, എൻ്റെ അത്രയും യൂട്യൂബിൽ ഇത്ര അഗ്രസീവായിട്ട് തന്തയ്ക്ക് വിളി കേൾക്കുന്ന ഏതെങ്കിലും ട്രെയിനറുണ്ടോ? ഏ എന്താ ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്നറിയോ? സോഷ്യൽ മീഡിയയുടെ formula one hater equals five follower. ഒരുത്തൻ തന്തയ്ക്ക് വിളിക്കുമ്പോൾ അപ്പുറത്ത് അഞ്ച് പേര് നമ്മുടെ ഫോളോവറാവും. ഒരു തന്തയ്ക്ക് വിളി കേൾക്കുമ്പോൾ ഞാൻ യാ എന്താ അഞ്ച് ഫോളോവേഴ്സ്. ആ അഞ്ച് പേരിൽ രണ്ട് പേര് ഇവിടെ നിന്നിരിപ്പുണ്ട്. അവൻ്റെ തന്തയ്ക്ക് വിളിയുടെ റിസൾട്ടാണ് നിങ്ങൾ ഇന്ന് ഇവിടെ വന്നേ. ഞാനപ്പം എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കും. വിളിയടാ, നീ വിളിയടാ, വിളി വിളി വിളിയടാ. ഇതാ മണ്ടൻ അറിയുന്നുണ്ടോ? അവൻ്റെ വിചാരം അവൻ തന്തയ്ക്ക് വിളിച്ചാൽ ഞാൻ നശിക്കുമെന്ന്. നീ എന്നെന്നെ തന്തയ്ക്ക് വിളിക്കുന്നില്ലയോ അന്ന് ഞാൻ നശിക്കും. ഇതാ സോഷ്യൽ മീഡിയ ഫോർമാറ്റ്. നിങ്ങളെന്താ വീഡിയോ ഇടാത്തെ? ആളുകൾ കളിയാക്കുമെന്ന് പേടിച്ച്. ആ കളിയാക്കലാണ് നമ്മളുടെ ബിസിനസ്സിലെ പ്രോഫിറ്റ്. എടാവേ, ഹണി റോസിൻ്റെ കളിയാക്കലാണ് ഹണി റോസിന് ഉദ്ഘാടനത്തിന് കിട്ടുന്ന പൈസ. എന്താ സംഭവം? ഇപ്പം രഞ്ജിത്തിൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ കയറിയിട്ട് എന്നെ തെറി വിളിച്ചു. ഫേസ്ബുക്ക് എന്ത് ചെയ്യും? ഫേസ്ബുക്കിന് അറിയില്ല എൻ്റെ തന്തയ്ക്ക് വിളിച്ചതാണെന്ന്. ഫേസ്ബുക്ക് ഓട്ടോമാറ്റിക്കലി രഞ്ജിത്തിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് രഞ്ജിത്തിനെ ഈ വീഡിയോയോ അല്ലെങ്കിൽ ആ കമൻറ്റോ കാണിക്കും. തൻ്റെ നിൻ്റെ ഫ്രണ്ട് വേറൊരുത്തൻ്റെ ഇതിൽ കയറി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. രഞ്ജിത്ത് നോക്കി, ഇത് കൊള്ളാമല്ലോ, ഇത് സംഭവം കൊള്ളാമല്ലോ, രഞ്ജിത്ത് ലൈക്ക് അടിക്കും. വേറൊരു കാര്യമുണ്ട്, ഇവൻ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നെ തെറി വിളിക്കാൻ. വെറുതെ അല്ല, അവനാണ് നോക്കിയിരിക്കും എപ്പോഴാണ് വീഡിയോ റിലീസാകുന്നത്, എന്തിനാ തെറി വിളിക്കാൻ. ഇതാണ് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. എന്താണോ ബിസിനസ്, ആ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്ന് നോക്കണം. സോഷ്യൽ മീഡിയയുടെ ഫോർമാറ്റ് ഇതാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ഫോർമാറ്റ് ഇതാണ്. If you like me or you hate me, you cannot ignore me. നീ എന്നെ ഇഷ്ടപ്പെട്ടാലും നീ എന്നെ വെറുത്താലും നിനക്കെന്നെ ഒഴിവാക്കാൻ പറ്റത്തില്ല. എത്ര കമൻറ്റ് വരുമെന്ന് ഈ നാറിയെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെയും കയറി വരുന്നു. വരുവടാ വരും.
നീ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്താൽ ഞാൻ യൂട്യൂബിൽ വരും, നീ യൂട്യൂബിൽ ബ്ലോക്ക് ചെയ്താൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വരും, അവിടെ നീ ബ്ലോക്ക് ചെയ്താൽ നിൻ്റെ വീട്ടിൽ വരും, നിൻ്റെ ഭാര്യയുടെ ഫോണിൽ കൂടെ. So you need to demand profit out of your business. Profit വെറുതെ കിട്ടത്തില്ല. You need to demand. ശമ്പളം കൊടുത്തെന്നും പറഞ്ഞ അവൻ പണിയെടുക്കത്തില്ല. You need to demand. മനസ്സിലായോ? പ്രൊഡക്റ്റോ സർവീസോ കൊടുത്തെന്നും പറഞ്ഞ ആരും വെറുതെ കൊണ്ടുവന്ന് പ്രോഫിറ്റ് തരത്തില്ല. You need to demand profit out of that sale. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. കരഞ്ഞോണ്ടേയിരിക്കണം, നിർത്താതെ കരയണം until you make your first million.